स 기 च ि क 기다े र അല്ലാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ അല്ലാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ എറണാകുളത്ത് പഠിക്കുകയാണ് പൊന്നമോളി ആ മകളെ എറണാകുളത്ത് എന്തിനാണ് പോയത് ആരുടെ കൂടെയാണ് അവൾ അധിവസിക്കുന്നത് എന്നാണ് അവളുടെ ജീവിത രീതി കണ്ണുകൊണ്ട് നേരിട്ട് കാണേണ്ടി വരുന്ന എത്രമാത്രം വേദനാജനകമായ യാഥാർത്ഥ്യങ്ങളാണ് അല്ലാ അല്ലാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാകട്ടെ അല്ലാഹ് നമ്മുടെ മക്കൾ നല്ല മക്കളാക്കട്ടെ അതുകൊണ്ട് നല്ല ശ്രദ്ധ വേണം എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ആ ജീവിക്കണം എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയിട്ട് ജീവിതമാണ് വരാനിരിക്കുന്ന ലോകം അതാണ് അടിച്ചുപൊളിയുടെ ലോകം ഈ ദുനിയാവാണ് അടിച്ചുപൊളിയുടെ ലോകമെന്ന് നമ്മൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ധാരണ തെറ്റാണ് വരാനിരിക്കുന്ന ലോകം അത് അടി ശുപൊളിയുടെ ലോകമാണ് അവിടെ ആനന്ദമാണ് അവിടെ മുത്രമൊഴിക്കലില്ല അവിടെ കഷ്ടിക്കലില്ല അവിടെ ഛർദിക്കലില്ല അവിടെ അവിടെ മോശത്തരങ്ങളൊന്നുമില്ല അവിടെ അസുഖങ്ങളില്ല ക്യാൻസർ ഇല്ല ട്യൂമർ ട്യൂമറില്ല ന്യുമോണിയില്ല ഒരു വയറുവേദനയുമില്ല ജീവിതകാലം മുഴുവനും അടിച്ചുപൊളിയുടെ ജീവിതമാണ് കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്തായിത്തീരും സ്വഭാവത്തിന്റെ ചോദ്യമാണ് ഭക്ഷിക്കുമ്പോൾ സ്വാഭാവികമായും അത് കാഷ്ടിക്കേണ്ടി അത് അവിടെ ഇല്ലല്ലോ പിന്നെ എന്താകും നബിയെ ആ സ്വർഗീയമായ ഭക്ഷണങ്ങൾ ഒരു കണ്ണും കാണാത്ത ഭക്ഷണമാണ് ചിന്തിക്കാൻ കഴിയാത്ത ഭക്ഷണമാണ് ആ ഭക്ഷണത്തിന്റെ രുചി ദുനിയാവിലെ ഭക്ഷണത്തിൻ്റെ പതിന്മടങ്ങ് രുചിയാണ് ആ രുചി ഒരു തവണ വായയിൽ വച്ചാൽ പിന്നെ ഒരിക്കലും ആ രുചി മാറുകയില്ല വല്ലാത്ത സ്വർഗീയ ലോകമല്ലേ ആ സ്വർഗീയമായ ലോകത്തെ ഭക്ഷണം എന്തായി തീരും നബിയേ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു സ്വഹാബാ അതൊരേ എമ്പക്കമായി മാറും സ്വഹാബാ ഭക്ഷണം കഴിച്ച് നമ്മൾ എമ്പക്കം വിടാറില്ലേ അതുപോലെ ഒരു ഏമ്പക്കമായി മാറും സ്വഹാബാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിലെ എമ്പക്കത്തിനേ ഒരു പക്ഷേ ദുർഗന്ധമുണ്ടാകും അതിന് സുഗന്ധമുണ്ടാവുകയില്ല പക്ഷേ സ്വർഗത്തിലെ എംപക്കമുണ്ടല്ലോ അതിന്റെ സുഗന്ധം അതേ എത്രയോ വഴി ദൂരം യാത്ര ചെയ്താലും ഒരിക്കലും മാറിപ്പോകാത്ത സുഗന്ധമായിരിക്കും അത്രേ വായിലൂടെ പുറത്തു വരുന്ന ആ സയ്യിദുനാ റസൂലുള്ളാഹി എംബക്കത്തിനുണ്ടാവുക ആ സുഗന്ധത്തെ ആ സ്വർഗീയമായ ആനന്ദത്തെ ദുനിയാവിൽ നിന്ന് ഇല്ലായ്മയല്ല ഒരു നിസ്സാരമായ പ്രേമത്തിന് വേണ്ടി ഒരു നിസ്സാരമായ സുഖത്തിന് വേണ്ടി ഒരു നിസ്സാരമായ ആനന്ദത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തല്ല നഷ്ടപ്പെടുത്തല്ല ചെറുപടി ഡോക്ടറായ ഒരു പെൺകുട്ടിയല്ലേ എറണാകുളത്ത് ജീവിതം അവസാനിപ്പിച്ചത് അതേ സ്വന്തം കാമുകനായി വന്നത് ഒരു ഡോക്ടറാണ് ആ ഡോക്ടറെ കഴിക്കുമെന്ന് പ്രതീക്ഷയോടുകൂടെ കാത്തുനിന്നു ആ പെൺകുട്ടി ആ പ്രേമങ്ങ് മൂത്തേ അവസാനം ആ പെൺകുട്ടിയുടെ കല്യാണത്തിന്റെ സമയമായപ്പോ ഈ ഡോക്ടറായ ഈ ചെറുപ്പക്കാരൻ പറയുക ാണ് നിന്നെ എനിക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോഴേക്കും സ്വന്തം ജീവിതം ആയി ആ മുസ്ലിം പെൺകുട്ടി അവസാനിപ്പിച്ച് കളഞ്ഞിരുന്നോ പ്രേമത്തിന്റെ ബാക്കി പത്രം എന്താണ് എന്താണ് അവിടെ ഉണ്ടായത് എന്ത് നഷ്ടമാണ് നഷ്ടമാണുണ്ടായത് ആ മാതാപിതാക്കളുടെ വേദന എപ്പോഴാണ് പരിഹരിക്കപ്പെടുക അതുകൊണ്ട് ചിന്തിക്കണേ ഉണ്ടാകുന്ന അധിക പ്രേമങ്ങളും ബന്ധങ്ങളും അതിലും അങ്ങ് പൊരുത്തപ്പെടാത്തതാണ് ആ ബന്ധങ്ങളിലൂടെ ഉണ്ടാകുന്ന മുഴുവൻ ബന്ധങ്ങളും ഒരിക്കലും ശാശ്വതമായി നിലനിൽക്കാത്ത ബന്ധങ്ങളാണ് അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം ഏതെങ്കിലും അങ്ങനെ പ്രേമിക്കപ്പെടുന്നവരുടെ ദിവസമായി കാണുമ്പോഴേക്ക് അന്ന് ചുവന്ന വസ്ത്രവും ധരിച്ചിട്ട് ആ പ്രേമത്തിന്റെ ദിവസം ആചരിക്കാൻ നാണമില്ലാതെ പുറത്തിറങ്ങുന്നവരായി ഓ പ്രിയപ്പെട്ട പെണ്ുമക്കളെ നമ്മളാരും മാറാൻ പാടില്ല അള്ളാഹു ആ വേണ്ടി നിങ്ങൾ കൂട്ടുനിന്നാൽ നിങ്ങളതിനു വേണ്ടി തയ്യാറായാൽ ആ ദിവസത്തെ നിങ്ങൾ എല്ലാം വരികയാണ് പുണ്യമേറിയ ദിനങ്ങളെ സ്വാഗതം ചെയ്യാനിരിക്കുന്നവരാണ് നമ്മൾ നമുക്ക് ആ മാസത്തെ വരവേൽക്കണം അതോടുകൂടെ സ്വീകരിക്കണം സ്വീകരിക്കണേ സ്വീകരിക്കണേ എല്ലാ നിലക്കുമുള്ള ഒരു ഏതൊരു വിഷയവും അതിന് കൊടുക്കുന്ന പരിഗണനക്കനുസരിച്ചാണ് അള്ളാഹുവിന്റെ പരിഗണന ഉണ്ടാവുക മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട പരിഗണന സ്വന്തം മാതാപിതാക്കൾക്ക് നന്നായി കൊടുക്കണം അത് കൊടുത്തില്ല എങ്കിൽ അവർക്ക് ഉണ്ടാവുകയില്ല അള്ളാഹു നമ്മുടെ നന്നാക്കി തരട്ടെ മാതാപിതാക്കളുടെ തൃപ്തിയാണ് അള്ളാഹുവിന്റെ തൃപ്തി എന്ന് ഞാനിപ്പോ ചെറുപ്പക്കാരനാണ് ഡിഗ്രി പഠിക്കുക എനിക്ക് അത്യാവശ്യം പ്രായമായി എനിക്ക് എനിക്കെന്ത് ചെയ്യാം ഞാൻ ഇറങ്ങിയാൽ എന്നെ ചോദ്യം ചെയ്യാൻ ഏത് ഉമ്മക്കാണ് അധികാരമുള്ളത് എന്ന ഇടത്തിന്റെ എന്ന താർഷ്യത്തിന്റെ ഈ നിങ്ങളൗതികമായ ലോകത്ത് ജീവിക്കുന്നതെങ്കിലേ സൂക്ഷിക്കണേ മക്കളെ നിങ്ങൾക്കല്ലാണ്ട് പൊരുത്തമുണ്ടാവൂല തൃപ്തി ഉണ്ടാവൂല അള്ളാഹു നിങ്ങളെ പൊരുത്തപ്പെടൂല ആ സംഭവാം തൃപ്തിയില്ലാത്ത ജീവിതം അത് നരകത്തിലേക്കുള്ള ജീവിതമാണ് ഉമ്മയെ അനുസരിക്കണോ ഉപ്പയെ അനുസരിക്കണോ ആ വാക്കുകൾക്ക് വില കൊടുക്കണോ ഉപ്പാന്റെ വാക്ക് പൊന്നാണ് വാക്ക് പൊന്നാണ് ഉമ്മ പോയാലേ ഉമ്മയുടെ വില പോയാലേ ഉപ്പയുടെ വിലയറിയോ ആ ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ പൊത്തി വളർത്തിയത് എത്ര രാത്രികളിൽ ആ ഉമ്മ ഉറക്കമൊഴിച്ചത് ഗർഭാവസ്ഥയിൽ ഉമ്മാക്ക് രാത്രി ഉറക്കമുണ്ടായിരുന്നില്ല എത്രയാൾ ഉമ്മ മലർന്നു കിടന്നത് എത്രയാൾ ഉമ്മ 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 രാത്രി ആ ആ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു എനിക്ക് ഒന്നും സംഭവിച്ചാലും എന്റെ വയറ്റിൻ്റെ അകത്തുള്ള പൊന്നുമോൾക്ക് പൊന്നുമോലിക്കൊന്നും സംഭവിക്കരുതേ അല്ല അത് ആ ഉമ്മയുടെ ദ്വായായിരുന്നു ആ ദ്വായാണ് നിന്നെ നിന്നെ അനിയാക്കിയത് നമ്മളെ നമ്മളാക്കിയത് ആ ഉമ്മാവന്റെ മനം അറിഞ്ഞുള്ളത് ആയാ ആ പ്രാർത്ഥനയാണ് നമ്മളെ വലുതാക്കിയത് പിന്നീട് വലുതായിട്ട് ഉമ്മയെ ഉമ്മയെ വേദനിപ്പിച്ച് മാതാപിതാക്കളെ വേദനിപ്പിച്ച് പിന്നീട് കല്യാണം കഴിഞ്ഞു പോയി സുന്ദരമായൊരു കുഞ്ഞുണ്ടാകുമ്പോഴാണ് ഗർഭം ധരിക്കുമ്പോഴാണ് എന്റെ ഉമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ചിന്തിക്കുന്നത് അതുകൊണ്ട് പ്രായവും ബുദ്ധിയും സമയവും വിവേകവും വിവേകവുമെല്ലാം ഒന്നാകുന്നതാണ് അതാരുടെ എങ്കിലും മുന്നിൽ അടിയറവ് പറയാനുള്ളതല്ല എന്റെ ഉപ്പ് എനിക്ക് വേണ്ട എന്റെ ഉമ്മ എനിക്ക് വേണ്ട ഞാൻ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ പോവുകയാണെന്ന് പറയുന്ന വല്ലാത്ത വേദനാജനകമായ അവസ്ഥയില്ലേ ഉമ്മയെ ഉപേക്ഷിച്ചിട്ട് നീ പോയി എത്ര കാലം ജീവിക്കുന്നില്ല അങ്ങനെ എത്ര ആളുകളാണ് കണ്ണുനീരുകൾ ഏതെങ്കിലും ഈ ഭൂമി ലോകത്ത് നമുക്ക് കാണിച്ചു തരാൻ കഴിയുമോ ഇല്ലേ ഇല്ല ഒരാളെ കാണിച്ചു തരാൻ കഴിയൂല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ ഈ ചെറിയ പ്രായം നമുക്ക് തോന്നാം അങ്ങനെ മുടി വളർത്തുക അതുപോലെ തന്നെ ഹെയർ സ്റ്റൈല് അതുപോലെ തന്നെ ജീവിത വ്യവഹാരങ്ങള് ജീവിത രീതികള് സ്റ്റൈലുകള് പ്രേമങ്ങള് ബ്രന്ഥങ്ങള് ഒക്കെ ഉമ്മയുടെയും ഉപ്പയുടെയും എല്ലാവരുടെയും പൊരുത്തത്തിലായിക്കൊണ്ട് അവരിഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള രൂപത്തിലുള്ള ജീവിതമാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത് അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരട്ടെ എല്ലാ സമയവും അള്ളാഹുവിനോട്